ഇടുക്കി ജില്ലയുടെ സ്വപ്ന പദ്ധതിയായ വണ്ടിപ്പെരിയാർ സത്രം എയർ സ്ട്രിപ്പിൻ്റെ പുരോഗതിക്കായുള്ള അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വനംവകുപ്പ് തടസ്സം നിൽക്കുന്നതായി പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പറഞ്ഞു അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണം കൂടി പൂർത്തിയായാൽ മാത്രമേ സത്രം എയർ സ്ട്രിപ്പ് യാഥാർത്ഥ്യമാവുകയുള്ളൂ എന്ന വനംവകുപ്പ് തടസ്സം നിൽക്കുന്ന വിവരം സംസ്ഥാന ഗവൺമെൻറ്റിനെ ധരിപ്പിച്ചിട്ടുണ്ടെന്നും നടപടിയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും എം എൽ എ വാഴൂർ സോമൻ അറിയിച്ചു ഇടുക്കി ജില്ലയുടെ സ്വപ്ന പദ്ധതിയായ വണ്ടിപ്പെരിയാർ സത്രം എയർസ്ട്രിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏതാണ്ട് എഴുപത് ശതമാനത്തോളം പൂർത്തിയായിരിക്കുകയാണ് സത്രം എയർ സ്ട്രിപ്പിന്റെ പ്രവർത്തനങ്ങൾ പൂർണമായതോതിൽ അനിവാര്യമാവണമെങ്കിൽ ഇവിടേക്ക് ഒരു അനുബന്ധ റോഡ് കൂടി ആവശ്യമാണ് എന്നതിന്റെ അടിസ്ഥാനത്തിനാണ് വിഷയം നിയമസഭയിൽ ഉന്നയിച്ച പേരുമേട് എം എൽ എ വാഴൂർ സോമൻ അപ്രോച്ച് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി സംസ്ഥാന സർക്കാരിൽ നിന്നും ഫണ്ട് അനുവദിപ്പിച്ചത് എന്നാൽ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുവാനിരിക്കെ വകുപ്പ് തടസ്സവാദവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണെന്ന് എം എൽ എ വാഴൂർ സോമൻ ആരോപിച്ചു സത്രം എയർ സ്റ്റിപ്പിൻ്റെ ജോലികൾ ഏതാണ്ട് എഴുപത് ശതമാനം പൂർത്തീകരിച്ചതാണ് നിർഭാഗ്യവശാൽ അങ്ങോട്ടുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾക്ക് വനംവകുപ്പ് തടസ്സം നിൽക്കുകയാണ് ചീഫ് സെക്രട്ടറിയുടെ മുൻപാകെ ഇക്കാര്യത്തിൽ നേരത്തെ തീരുമാനമെടുത്തതാണ് എന്നാൽ ഇപ്പോൾ അവരെടുത്തിരിക്കുന്ന നിലപാട് വളരെ നിഷേധാത്മകമാണ് അപ്രോച്ച് റോഡിൻ്റെ കൂടി പണി തീർന്നെങ്കിലേ നിർബാധം എയർ സ്റ്റിപ്പിലേക്ക് പോകുവാനും വരുവാനും കഴിയൂ എന്നുള്ള യാഥാർത്ഥ്യമുണ്ട് കഴിഞ്ഞ ദിവസം പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നിരുന്നു വിവരം ഗവൺമെൻറ്റിനെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട് എത്രയും വേഗം തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് സത്രം എയർ സ്ട്രിപ്പിലേക്കുള്ള അപ്രോച്ച് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചീഫ് സെക്രട്ടറി മുമ്പാകെ തീരുമാനമെടുത്തതുമാണ് എന്നാൽ വനംവകുപ്പ് ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം നിഷേധാത്മകമാണെന്നും എം പറഞ്ഞു അപ്രോച്ച് റോഡിന്റെ കൂടി നിർമ്മാണം പൂർത്തിയായാൽ മാത്രമേ എയർ സ്ട്രിപ്പ് എന്ന ജില്ലയുടെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാവുകയുള്ളൂ ഇതിനായി വിഷയം സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും നടപടിയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പേരുമേട് എം എൽ എ ബാഴുസോമൻ അറിയിച്ചു nusbe ro vandi priyar